ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള വെഡ്ഡിങ് സെറ്റുകളുടെ കുറച്ച് കളക്ഷൻസ് കാണാം. ഞാനിവിടെ മാലകളുടെ കുറച്ച് കളക്ഷൻസാണ് കാണിക്കുന്നത്. ഇതെല്ലാം തന്നെ അഞ്ച് പവനിൽ താഴെ വരുന്ന വെഡ്ഡിങ് സെറ്റുകളാണ്. അപ്പം ഇങ്ങനത്തെ വെഡ്ഡിങ് സെറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഈ വെഡ്ഡിങ് സെറ്റുകളൊക്കെ ബുക്ക് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ മേലിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് നോക്കുക. വളരെ കുറഞ്ഞ പണിക്കൂലിയിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈന് അവർ ചെയ്തു തരും. അപ്പോൾ നിങ്ങൾ അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആദ്യം കാണുന്ന ഈ ഒരു സെറ്റ് മാലയിൽ വരുന്ന ഈ ഒരു നെക്ലേസ് രണ്ട് പവൻ്റെ നെക്ലേസാണ്. അതിനോടൊപ്പം തന്നെ ഒരു ട്രഡീഷണൽ മാലയും കൂടെ വരുന്നുണ്ട്. അത് മൂന്നര പവൻ വരും. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു അഞ്ചര പവനോളം വരുന്ന ഒരു സെറ്റാണിത്. ഇത് കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. പിന്നെ രണ്ടാമത് കാണുന്ന ഈ ഒരു സെറ്റിൽ നെക്ലേസ് വന്നിട്ട് ഒന്നേ മുക്കാൽ പവൻ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വരുന്ന ട്രഡീഷണൽ മാല വന്നിട്ട് മൂന്ന് പവനാണ്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നാലേ മുക്കാൽ പവൻ്റെ ഒരു സെറ്റ് മാലയാണിത്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസൊക്കെ നോക്കുന്നവർക്ക് ഈ ഒരു മാലകളൊക്കെ നല്ല ഉപകാരപ്രദമായിരിക്കും. പിന്നെ കാണുന്ന മൂന്നാമത്തെ സെറ്റ് മാല എന്ന് പറയുന്നത് നെക്ലേസ് വന്നിട്ട് ഒന്നേ മുക്കാൽ പവൻ്റെ നെക്ലേസാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു ട്രഡീഷണൽ മാലയും കൂടെ ഉണ്ട്. അത് മൂന്ന് പവൻ വരും. അപ്പോൾ ഈ ഒരു മാലയാണ് ഒന്നേ മുക്കാൽ പവൻ്റെ നെക്ലേസ്. ഇതും കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു നെക്ലേസാണ്. അപ്പോൾ ഈ രണ്ട് മാലയും കൂടിയിട്ട് നാലേ മുക്കാൽ പവൻ്റെ ഒരു സെറ്റാണ്. ഇപ്പോൾ നാലാമത് കാണുന്ന ഈ ഒരു മാലകളുടെ സെറ്റ് എന്ന് പറയുന്നത് ഇതിൽ നെക്ലേസ് വന്നിട്ട് ഒന്നേകാൽ പവൻ്റെ ഒരു നെക്ലേസാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷേ ഇതിൻ്റെ വർക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു ട്രഡീഷണൽ മാലയുണ്ട്. അതേ ഒന്നേ മുക്കാൽ പവനേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് മൂന്ന് പവൻ്റെ ഒരു സെറ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് മേളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാൻ മറക്കരുത്. ഇതിന് അഡ്രസ്സ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ കാണുന്ന ഏറ്റവും ലാസ്റ്റ് സെറ്റ് എന്ന് പറയുന്നത് ഈ നെക്ലേസ് ഒരു പവൻ്റെ നെക്ലേസാണ്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു നെക്ലേസാണ്. അതിനോടൊപ്പം തന്നെ ട്രഡീഷണൽ ലുക്കിലുള്ള വേറൊരു മാലയും കൂടെ ഉണ്ട്. അത് ഒന്നേ മുക്കാൽ പവൻ വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് രണ്ടേ മുക്കാൽ പവൻ്റെ ഒരു സെറ്റാണ്.
അപ്പോൾ ഈ അഞ്ച് മാലകളുടെ സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് മേളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് നോക്കുക. നമ്പറും അഡ്രസ്സും ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.